നമസ്കാരം. തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ വിലയിരുത്തലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റപ്പെടുത്തി CPIയുടെ തിരുവനന്തപുരം ഘടകം. CPI Thiruvananthapuram ജില്ലാ കൗൺസിൽ യോഗത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും രൂക്ഷ വിമർശനമാണ് ഏൽക്കേണ്ടി വന്നത്. CPIയുടെ സംസ്ഥാന നേതൃയോഗത്തിലും ഈ നിലപാട് ജില്ലാ ഘടകം ഉന്നയിക്കും. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും മന്ത്രിമാരുടെ പിടിപ്പുകേടും തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പ്രധാന കാരണമായി എന്നാണ് വിമർശനം. അതിരുവിട്ട ന്യൂനപക്ഷ പ്രീണനം തിരിച്ചടിയായി. നവകേരള സദസ്സിലെ ധൂർത്തും ക്ഷേമ പെൻഷൻ മുടങ്ങിയതും സപ്ലൈകോയുടെ ദുരവസ്ഥയും ജനങ്ങളെ സർക്കാരിനെതിരാക്കി. ഹൈന്ദവ വിഭാഗത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ കൈയൊഴിഞ്ഞുവെന്നും വിലയിരുത്തൽ വന്നു. മുഖ്യമന്ത്രി മാറാതെ ഭരണം നന്നാകില്ല എന്ന് വരെ യോഗത്തിൽ പങ്കെടുത്തവർ പച്ചയ്ക്ക് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള അഴിമതി ആരോപണവും തിരിച്ചടിയായി. തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായത് ഭരണവിരുദ്ധ വികാരമാണ്. മാത്രമല്ല, സംസ്ഥാനത്തെ മന്ത്രിമാരുടെ പ്രകടനവും മോശമാണ് എന്നും ചർച്ചകളിൽ അഭിപ്രായം വന്നു. പൗരത്വ യോഗങ്ങൾ മതയോഗങ്ങളായി മാറി. യോഗങ്ങളിൽ മതമേധാവികൾക്ക് അമിത പ്രാധാന്യം കൊടുത്തു. രാഷ്ട്രീയ ക്യാമ്പയിനു പകരം മതസംഘടനകളുടെ യോഗമായി കാര്യങ്ങൾ മാറിയെന്നും വിമർശനമുയർന്നു. ഈഴവ പിന്നാക്ക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ കൈവിട്ടുവെന്നും വിലയിരുത്തലെത്തി. നവകേരള സദസ്സ് ധൂർത്തായി മാറി. നടന്നത് വലിയ പണപ്പിരിവായിരുന്നുവെന്നും ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് പണം പിരിച്ചുവെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. രാജ്യസഭാ സ്ഥാനാർത്ഥിത്വത്തിനെതിരെയും യോഗത്തിൽ വിമർശനമുയർന്നു. PP സുനീറിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെയാണ് അംഗങ്ങൾ വിമർശനം ഉന്നയിച്ചത്. ന്യൂനപക്ഷം എന്ന പരിഗണനയിലാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. ഇത് CPIയുടെ രീതിയല്ല. ഇത്തരം പ്രവണതകൾ ഗുണം ചെയ്യില്ല. CK ചന്ദ്രപ്പന്റെയും വെളിയം ഭാർഗവന്റെയും കാലത്തെ പോലെ തിരുത്തൽ ശക്തിയാകാൻ CPIക്ക് കഴിയുന്നില്ല എന്നും അഭിപ്രായം ഉയർന്നു വന്നു. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനെ വിജയിപ്പിക്കാൻ വേണ്ടത്ര സഹകരണം CPM നൽകിയില്ല എന്ന വിലയിരുത്തലും ശക്തമായി.